Hi guys, welcome back to Lax stories. അപ്പോൾ അതാ ഇതൊരു ഈവനിങ് വ്ളോഗാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ചാത്തങ്കണ്ടക്കാവിൽ പോവുകയാണ്. അവിടെ നമ്മുടെ ചുറ്റുവിളക്ക് നടക്കുന്നുണ്ട്. സോ ഏട്ടന്റെ പേരിലാണ്. അപ്പം ഞാനും അച്ഛനും അമ്മയും ഏട്ടനും മുത്തശ്ശനും കൂടിയാണ് പോണത്. അമ്മൂമ്മ വരുന്നില്ല. ഞങ്ങൾ അഞ്ചുപേരും കൂടി അങ്ങോട്ട് പോവുകയാണ്. സോ അതിന്റെ ഒരു കുട്ടി വ്ളോഗാണ് ഇന്ന് കാണിക്കാൻ പോണത്. എനിക്ക് എത്രത്തോളം കവർ ചെയ്യാൻ പറ്റുന്നൊന്നും അറിയില്ല, എന്നാലും ഞാൻ മാക്സിമം കാണിക്കുന്നുണ്ടാവും. സോ ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. ഞാൻ ഒരു വട്ടേ ഇട്ടിട്ടുള്ളൂ ഈ ഡ്രസ്സ്. ഇത് അമ്മയൊക്കെ വിളിക്കാൻ തുടങ്ങിയ ഒരു ധൃതിയിലാണ് ഞാൻ. ഇനി ഞാൻ സംസാരിച്ച് ഇങ്ങനെ വ്ളോഗ് ചെയ്യുമോയെന്നറിയില്ല. വോയിസ് ഓവറൊക്കെ കൊടുക്കാം അവിടെ ഇവിടെ ആയിട്ട്. എന്തായാലും ഞാൻ കാണിച്ചു തരാം ഇന്നത്തെ ഒരു ഈവനിങ് ചുറ്റുവിളക്കിന്റെ അമ്പലത്തിൽ പോണതും അങ്ങനത്തെയൊക്കെ. So welcome guys, bye.
അങ്ങനെ അമ്മൂമ്മയോട് ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാനും അമ്മയും മുത്തശ്ശനും ദാ കാർ കയറാൻ പോവുകയാണ്. ഏട്ടനും അച്ഛനും ഓൾറെഡി കാർ കയറി ഇരിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട്. അങ്ങനെ ദാ നമ്മുടെ ജേണി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങളൊരു 4:50 ഒക്കെ ആകുമ്പോഴേക്കും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മളോടൊരു 5:30 ഒക്കെ ആകുമ്പോഴേക്കാണ് അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈം ആയിരുന്നു.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പാ നിന്നെ കണി കാണണം.
അങ്ങനെ നമ്മൾ ഡിവോഷണൽ സോങ്സ് ഒക്കെ കേട്ട് നമ്മുടെ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഹാഫ് ആൻ അവർ ജേണിയേ ഉള്ളൂ ഈ അമ്പലത്തേക്ക്. വരോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അമ്പലം ഉള്ളത്. സോ അങ്ങോട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇനി ഒരു 5 മിനിറ്റ്സേ ഉള്ളൂ നമ്മൾ അമ്പലം എത്താൻ വേണ്ടിയിട്ട്. ഈ പാടത്തിന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഫാമിലി ടെമ്പിളുണ്ട്. ഞാൻ വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടാവും. സോ അത് അപ്പുറത്താണ്. അങ്ങനെ ദാ നമ്മൾ അമ്പലത്തിൽ എത്താനായി. ഇതാണ് ഞാൻ പറഞ്ഞ ശ്രീ ചാത്തങ്കണ്ടക്കാവ്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അവിടെ കുറേ പേര് നാമമൊക്കെ ചൊല്ലുന്നുണ്ടായിരുന്നു. എന്നവിടെ 4 പേരുടെ പേരിലായിരുന്നു ചുറ്റുവിളക്ക് നടക്കുന്നുണ്ടായിരുന്നത്. അതിലൊരാൾ ഏട്ടനായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ തൊഴുകാനൊക്കെ കയറി താഴേക്കാവിൽ തൊഴുതു. ഞാനും അമ്മയും അച്ഛനും മുത്തശ്ശനും ഏട്ടനും എല്ലാവരും കൂടി. അപ്പോൾ ദാ വിളക്കുകളൊക്കെ കത്തിക്കാമെന്ന് വിചാരിച്ചു. ഒരു 2 റോയെ ഞാൻ കത്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സോ അതൊക്കെ കത്തിച്ചു. അങ്ങനെ ഞങ്ങൾ മേലേക്കാവിലും തൊഴുതു. എന്നിട്ട് പ്രസാദമൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ജസ്റ്റ് പുറത്തൊന്ന് തൊഴുതിട്ട് പിന്നെ അപ്പുറത്തായിട്ട് നമുക്ക് അയ്യപ്പന്റെ അമ്പലം ഉണ്ടായിരുന്നു. സോ അങ്ങോട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര കാലാവസ്ഥ ഭയങ്കര മോശമായിരുന്നു, മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. സോ അങ്ങോട്ട് ചിലപ്പോൾ പോകാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ നാലുപേരും മാത്രമേ പോയുള്ളൂ. മുത്തശ്ശൻ അത്രയും ദൂരം നടക്കാൻ പറ്റുന്നുണ്ടാവില്ല. സോ ഞങ്ങൾ നാലുപേരും കൂടിയും അയ്യപ്പന്റെ കാവിലേക്ക് നടക്കുകയാണിപ്പോൾ.
ഈ പാടമൊക്കെ കണ്ടപ്പോൾ എന്നോട് അമ്മ പറയുന്നുണ്ട്, ഇതിന്റെയൊക്കെ വീഡിയോസ് എടുക്കുക, ഇതൊക്കെയാണ് ഭംഗി, ഇതിന്റെയൊക്കെ എടുത്ത് വെക്കുക, വീഡിയോയിൽ ആഡ് ചെയ്യുക, അങ്ങനെയൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് അതൊക്കെ ഇങ്ങനെ വിഷ്വൽസ് ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിന്നു. നമ്മൾ കുറച്ച് നേരം കൂടി അമ്പലത്തിന്റെ ഉള്ളിലുണ്ടാവും. സോ കുറച്ച് നേരം പുറത്തൊക്കെ എന്തൊക്കെയാണ് ഒക്കെ ഒന്ന് നോക്കി നിന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം ആ താഴെ അമ്പലത്തിൽ തന്നെ ഇരുന്നു. കാരണം നമുക്ക് കുറച്ച് സമയം കഴിഞ്ഞാൽ മാത്രമേ പായസം കിട്ടുള്ളൂ. പിന്നെ ഫുൾ പൂജ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്നുണ്ടായിരുന്നുള്ളൂ. സോ കുറേ നേരം നമ്മൾ അങ്ങനെ ഇരുന്നു അവിടെ. പിന്നെ വൃശ്ചികകാലമായതുകൊണ്ട് തന്നെ കുറേ അയ്യപ്പന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഭജൻസ് അങ്ങനെയൊക്കെ കുറേ അവിടെ ഉണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛന്റെ വീട്ടിൽ നിന്ന് അച്ഛന്റെ അനിയന്മാരും അനിയന്റെ വൈഫും മക്കളും അവരെല്ലാവരും കൂടി വന്നു. പിന്നെ ഞങ്ങൾ നാല് പേരും കൂടിയും അങ്ങനെ കുറേ കുറേ സമയം പോയി. ഞങ്ങൾ എന്തൊക്കെയോ കുറേ സംസാരിച്ചിരുന്നു. അങ്ങനെ കുറേ സമയം പോയി.
എന്താ ചിത്രം ഇപ്പൊ ഉണ്ടായേ? എന്താ ഉണ്ടായപ്പോ? ഇവളെന്റെ അനിയത്തിയാണ്.
ആ
നിങ്ങള് അറിയാം അവർക്ക്.
അതെ അതെ, അവർക്കറിയാന്നോ?
അല്ല, അവർക്കറിയണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു.
അവർക്കറിയാം.
ചിലവരെങ്കിലും കണ്ടിട്ടുണ്ടാവും ഇവിടെ.
അതെ അതെ
അനിയത്തി, അച്ഛന്റെ അനിയന്റെ മോളാ. എന്താ ഇപ്പൊ ഉണ്ടായേ?
അതെ അതെ. ഇപ്പൊ ചെറുതായിട്ടൊന്ന് എന്തോ പൊട്ടി.
പടക്കം പൊട്ടിയതായിരുന്നു.
നമ്മൾ തെറിച്ചു പോണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ തെറിച്ചു പോയില്ല.
യാ, ഞങ്ങൾ കുളത്തിൽ വീഴേണ്ടതായിരുന്നു.
പക്ഷെ
ഓ, വർത്തമാനൊക്കെ പറയാനറിയാലോ. വേണ്ട.
അത് കഴിഞ്ഞപ്പോൾ അവിടെ പായസം കൊടുക്കുന്നുണ്ടായിരുന്നു. സോ ഞങ്ങളെല്ലാവരും കൂടി പായസം കുടിക്കാൻ പോയി. നല്ല പായസമായിരുന്നു, ഭയങ്കര മധുരമില്ല അധികമായി.
എന്റെ ഫോൺ കവർ കാണിക്കണം, പുതിയ ഫോൺ കവറാണ്, ടോം ആൻഡ് ജെറി കാണിക്കണേ.
ഞാൻ ഇതൊക്കെ വോയിസ് കൊടുക്കും. വോയിസ് കൊടുക്കുന്നു.
അങ്ങനെ ഇതാ നമ്മുടെ പായസമൊക്കെ കുടിച്ചതിന് ശേഷം നമ്മുടെ പ്രതിഷ്ഠയില്ലേ, പ്രതിഷ്ഠേനെ ഈ നമ്മുടെ അമ്പലം ചുറ്റും 3 വട്ടം ഇങ്ങനെ വലം വെക്കുക എന്ന് പറയില്ലേ, സോ ചെണ്ടമേളം അങ്ങനെയൊക്കെ ആയിട്ടവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കുന്ന വിഷ്വൽസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളിതാ മുത്തശ്ശനും അച്ഛൻ്റെ അനിയനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു, അവർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സോ അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞിതാ എൻ്റെ അനിയത്തിയും അച്ഛൻ്റെ അനിയനും ഭാര്യയും എല്ലാവരും തിരിച്ച് അവരെ വീട്ടിലേക്ക് പോവുകയാണ്. സോ അത് കഴിഞ്ഞ് ഞങ്ങളും അവിടുന്ന് റിട്ടേൺ അടിച്ചു നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി. ചുറ്റുവിളക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് അമ്പലത്തിലൊക്കെ തൊഴുതു, കുറേ പ്രസാദമൊക്കെ കഴിച്ചു. അവിടെ തന്നെ നമുക്ക് ഫുഡ് ഉണ്ടായിരുന്നു ഇന്ന്, ഇഡ്ഡലിയും സാമ്പാറും. എനിക്ക് അതിൻ്റെ ഒന്നും വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് നമ്മൾ വീട്ടിലെത്തി. അച്ഛൻ്റെ അനിയൻ്റെ ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ അച്ഛൻ്റെ വീട്ടിലേക്കും പോയി, ഞങ്ങളിതാ നേരെ വീട്ടിലേക്കും വന്നു. സോ അതായിരുന്നു ഇന്നത്തെ ഒരു വീഡിയോ. എത്ര മിനിറ്റ് ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യം ഉണ്ടാവും. ഞാൻ അത്യാവശ്യമൊക്കെ ഒന്ന് ഒക്കെ ഒരുവിധം ആഡ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു വീഡിയോയിൽ. സോ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.